മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് വധഭീഷണി. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ഔദ്യോഗിക വസതിയിലും ബോംബ് വെച്ചിട്ടുണ്ടെന്നാണ് ഭീഷണി സന്ദേശം. വി വി വിനോദ് ചേരുന്നു. വിനോദ്, ഏത് തരത്തിലാണ് ഭീഷണി സന്ദേശം എത്തിയിരിക്കുന്നത്? ഇതാരാണ് അയച്ചത്? അതിന്റെ ഉറവിടം എന്താണെന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ടോ പോലീസ് ഈ സമയത്തിനകം?
അപർണ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ക്ലിഫ് ഹൗസിലും ഉൾപ്പെടെ ബോംബ് വെച്ചിട്ടുണ്ടെന്നുള്ള ഭീഷണി സന്ദേശമാണ്. ഈ സന്ദേശം ധനകാര്യ വകുപ്പ് സെക്രട്ടറിയുടെ ഓഫീസിലാണ്, സെക്രട്ടറിക്ക് ഇമെയിലായിട്ടാണ് എത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇത്തരം ഭീഷണി സന്ദേശമുണ്ടായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ക്ലിഫ് ഹൗസിലും ഉൾപ്പെടെയുള്ള പരിശോധന തുടരുകയാണ്. ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ പരിശോധന നടത്തുന്നുണ്ട്. രാജ്ഭവനിലും സമാനമായ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം വ്യാജ ഭീഷണി എന്ന ഒരു നിഗമനത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലും ഇത്തരത്തിൽ ഭീഷണി സന്ദേശമുണ്ടായിരുന്നു. തിരുവനന്തപുരം വിമാനത്താവളത്തിലും റെയിൽവേ സ്റ്റേഷനിലും ബോംബ് വെച്ചിട്ടുണ്ടെന്നുള്ള ഭീഷണി സന്ദേശമെത്തി. സിറ്റി കൺട്രോൾ കൺട്രോൾ ട്രാഫിക്കിൻ്റെ ഓഫീസിലേക്കും അതോടൊപ്പം തന്നെ എയർപോർട്ട് മാനേജർക്ക് ഇമെയിലായിട്ടുമാണ് ഇത്തരത്തിൽ സന്ദേശമെത്തിയത്. തിരുവനന്തപുരത്തെ രണ്ട് പ്രധാനപ്പെട്ട ആഡംബര ഹോട്ടലുകൾ, ഈ ഹോട്ടലുകളിലും കഴിഞ്ഞ ദിവസം ഭീഷണി സന്ദേശമുണ്ടായിരുന്നു. അതിനു മുൻപ് കളക്ടറേറ്റിൽ ഭീഷണി സന്ദേശമുണ്ടായിരുന്നു. കളക്ടറേറ്റിൽ തിരുവനന്തപുരത്ത് മാത്രമല്ല, വിവിധ ജില്ലകളിലെ കളക്ടറേറ്റുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ തരത്തിൽ ഭീഷണി സന്ദേശം എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മാത്രം അഞ്ച് കേസുകളാണ് സൈബർ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ ഇമെയിൽ സന്ദേശങ്ങൾ പലതും പുറത്തു നിന്നുള്ളതാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആര് അയച്ചു എന്നത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. മാത്രമല്ല, ഒരു കേന്ദ്രത്തിൽ നിന്നല്ല ഈ ഭീഷണി സന്ദേശങ്ങൾ വരുന്നത്. സ്വാഭാവികമായും ഒരു അശാന്തി പടർത്തുക അല്ലെങ്കിൽ ഒരു ആൾക്കാർക്കിടയിൽ ഒരു പരിഭ്രാന്തി ഉണ്ടാക്കുക എന്ന നീക്കമാണ് ഇതിന് പിന്നിലെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ ദിവസം ഭീഷണി സന്ദേശം ഉണ്ടായിരുന്നെങ്കിലും വിമാനത്താവളത്തിലെ സർവീസുകൾക്കോ ട്രെയിൻ സർവീസുകൾക്കോ ഒരു മുടക്കവും ഉണ്ടായിട്ടില്ല. ഇന്നും സെക്രട്ടേറിയറ്റിൽ കാര്യങ്ങൾ സാധാരണ നിലയിൽ നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ പരിശോധന. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്നാണ്, മുഖ്യമന്ത്രിക്ക് തന്നെയാണ് ഒരു വധഭീഷണി വന്നിരിക്കുന്നത്. ക്ലിഫ് ഹൗസിലും ഈ തരത്തിൽ ഭീഷണി, രാജ്ഭവനിലും ഇതേ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. അപർണ,
ഇത് അന്വേഷണത്തിലേക്ക് തന്നെ ഒരിക്കൽ കൂടി വിനോദ്, ഈ ഘട്ടത്തിൽ ഏതെങ്കിലും പുറത്തുവിടാവുന്ന തരത്തിലുള്ള ഒരു നിഗമനങ്ങളിലേക്ക് എന്തെങ്കിലും എത്തിയിട്ടുണ്ടോ, പ്രത്യേകിച്ച് ഇമെയിൽ കൂടി ആയതുകൊണ്ട്?
അഞ്ച് കേസുകളാണ് ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇന്ന് രണ്ട് മണിക്ക് സി എം ഒ, അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ബോംബ് പൊട്ടും എന്ന നിലയ്ക്കുള്ള ഒരു സന്ദേശമാണ് വന്നിട്ടുള്ളത്. അതോ അതോടൊപ്പം തന്നെയാണ് ക്ലിഫ് ഹൗസിലേക്കുള്ള ഭീഷണിയും രാജ്ഭവനിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന ഭീഷണി സന്ദേശമടക്കമുള്ള കാര്യങ്ങൾ. ഇതെല്ലാം തന്നെ കഴിഞ്ഞ ദിവസത്തെ ഈ സന്ദേശങ്ങളെല്ലാം തന്നെ വ്യാജമായിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് നേരത്തെയും ഈ തരത്തിലുള്ള ഭീഷണി സന്ദേശങ്ങൾ എത്തിയിട്ടുണ്ട്. അതെല്ലാം തന്നെ ഈ ഫോൺ കോളുകളിലൂടെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല, കൂടുതലും എത്തുന്നത് ഇമെയിലായിട്ടാണ് വരുന്നത്. അതും പുറത്തു നിന്നുള്ള ഇമെയിൽ സന്ദേശങ്ങളാണ്. അങ്ങനെയാണ് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അഞ്ച് കേസുകൾ ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലാ കളക്ടറേറ്റിൽ ഉൾപ്പെടെ ആദ്യ ഘട്ടത്തിൽ ഇങ്ങനെ ഭീഷണി ഉണ്ടാകുന്നു. കൊല്ലത്തും മറ്റ് ആലപ്പുഴ കളക്ടറേറ്റുകൾ ഉൾപ്പെടെ പിന്നീട് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ തരത്തിൽ കളക്ടറേറ്റുകളിലും സർക്കാർ സ്ഥാപനങ്ങളിലും ബോംബ് വെച്ചിട്ടുണ്ടെന്നുള്ള ഭീഷണി ഉണ്ടാകുന്നു. തൊട്ട് പിന്നാലെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലും, അത് കഴിഞ്ഞ ദിവസമാണ് വിമാനത്താവളത്തിലും റെയിൽവേ സ്റ്റേഷനിലും ബോംബ് വെച്ചിട്ടുണ്ടെന്ന ഭീഷണി വന്നത്. എന്നാൽ അവിടെയും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താനായിട്ടില്ല, കണ്ടെത്താനായിരുന്നില്ല. മാത്രമല്ല അവിടെ സർവീസുകളെല്ലാം കൃത്യമായി നടക്കുകയും ചെയ്തു. യാത്രക്കാരെ സാധാരണ നിലയിൽ പരിശോധിക്കുന്ന തരത്തിലുള്ള പരിശോധനകളാണ് നടന്നത്. എന്നാൽ ബോംബ് സ്ക്വാഡിൻ്റെയും ഡോഗ് സ്ക്വാഡിൻ്റെയും ഒക്കെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. കൃത്യമായി സംശയമുള്ള ഇടങ്ങളിൽ ആ തരത്തിലുള്ള പരിശോധനകൾ നടന്നു. ഇന്നും അങ്ങനെ തന്നെയാണ്. സെക്രട്ടേറിയറ്റിൻ്റെ കാര്യങ്ങൾ, നടപടികൾ സുഗമമായി നടക്കുകയാണ്. എന്നാൽ ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരത്ത് കളക്ടറേറ്റിൽ ഇങ്ങനെ ഒരു ഭീഷണി സന്ദേശം എത്തിയപ്പോൾ മുഴുവൻ ജീവനക്കാരെയും പുറത്തിറക്കുന്ന ഒരു നിലയുണ്ടായിരുന്നു. പക്ഷേ ആ തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് പോകേണ്ടതില്ല എന്ന ഒരു നിലയിൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസം എയർപോർട്ടിലും വിമാനത്താവളത്തിലും അങ്ങനെ ആളുകളെ ഒഴിപ്പിക്കുകയോ യാത്രകൾ റദ്ദാക്കുകയോ ചെയ്തിരുന്നില്ല. ഇന്നും സെക്രട്ടേറിയറ്റിൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് മാത്രമാണ് ഈ തരത്തിലുള്ള പരിശോധന, ആളുകളെ മാറ്റിക്കൊണ്ടുള്ള ഒരു പരിശോധന നടക്കുന്നത്. മറ്റിടങ്ങളിലെല്ലാം തന്നെ കാര്യങ്ങൾ സാധാരണ നിലയിൽ മുന്നോട്ട് പോവുകയാണ്. അപർണ.
വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്.